ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളൊരു കല്യാണ വർക്കിൻ്റെ തിരക്കിലായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ആ വിശേഷങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതിനകത്ത് അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തേക്കുന്ന ഡ്രസ്സുകളെല്ലാം ഈ വീഡിയോയിലാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ചേച്ചി ബ്ലൗസ് വർക്കെല്ലാം ചെയ്ത് കൊണ്ടുവന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്കാണ് നമ്മുടെ ആ റെഫറൻസ് ഫോട്ടോയിൽ അവിടെ അവിടെയായിട്ട് ഒരു ബുട്ട ബുട്ട പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ കൊടുക്കാനായിട്ട് നമ്മുടെ വീട്ടിലൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ആ സ്റ്റാൻഡിലോട്ട് പിന്നെയും തുണി സെറ്റ് ചെയ്യുവാണ് അതൊന്ന് ഇടാനായിട്ട്. ആരി വർക്ക് ചെയ്യുമ്പോൾ ആ സ്റ്റാൻഡിലിട്ട് ചെയ്താലേ അവർക്ക് പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അതവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ നാൻസിക്കൊരു അംബ്രല്ലാ സ്കേർട്ടെന്നേ എപ്പോഴും വരുള്ളൂ. പാൻറ്റ് പാൻറ്റാണ് തയ്ക്കേണ്ടത്. നമുക്കൊരു ഷറാറ മോഡൽ പോലെയൊക്കെ ഇരിക്കും. അതേപോലത്തെ ഒരു ഡ്രസ്സാണ് കല്യാണ പെണ്ണ് തലേ ദിവസം ഇടുന്നത്. അതാണിത് കേട്ടോ. അതിൻ്റെ പാൻറ്റിനുള്ള മെറ്റീരിയലാണിത്. അതെല്ലാം മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ ക്രോച്ചിൻ്റെ ഏരിയ എന്ന് തോന്നുന്നു മാർക്ക് ചെയ്യുന്നത്. എനിക്കിതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല. അപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മുടെ ധന്യ ചേച്ചി പെണ്ണിൻ്റെ അനിയത്തിയുടെ ഡ്രസ്സും കൂടി, പെണ്ണിൻ്റെ ഡ്രസ്സും പെണ്ണിൻ്റെ കസിൻ കസിൻ്റെ ഡ്രസ്സും കൂടിയാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. ആളുടെ ഒരു പാനൽ കട്ട് ഡ്രസ്സ് വരുന്നുണ്ട്. ഡ്രസ്സല്ല, ഒരു സൽവാർ മോഡൽ, അത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനിത് കല്യാണപ്പെണ്ണിൻ്റെ ബ്ലൗസ് തന്നെയാണ്. ഇത് സ്റ്റിച്ച് ചെയ്ത ശേഷം അവിടെ എവിടെയായിട്ട് കുറച്ചിങ്ങനെ എന്തെങ്കിലും ഒന്ന് വർക്ക്, അങ്ങനെ അധികം ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല, എന്തെങ്കിലും ചുമ്മാ ഒന്ന് കൊടുക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേച്ചിയും നാൻസിയും കൂടി ഇതിങ്ങനെ ഒപ്പം വെട്ടാനാണ് ഇതൊക്കെ പാട് കേട്ടോ. അതെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്.
ഇതേപോലെ തന്നെ വേണം. നമുക്ക് സെന്ററിലൊരു ഇത് പൈപ്പിംഗ് എന്ന് പറഞ്ഞാൽ പൈപ്പിംഗ് വെക്കണമെന്നില്ല.
പൈപ്പിങ്.
അല്ല, പൈപ്പിംഗ് വെക്കണമെങ്കിൽ ഇത് മറിച്ചെടുക്കാൻ നമുക്ക് സുഖം ചിലപ്പം.
ഉം. മൊത്തത്തിൽ പൈപ്പിങ്ങാ ഫിനിഷ് ചെയ്ത് വെച്ചാൽ മതി.
അങ്ങനെയാണെങ്കിൽ ഇത് അങ്ങനെ പൈപ്പിംഗ് ഇട്ട് അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് വെച്ചാൽ മതി. കഴുത്ത് പുറകിലെ കഴുത്ത് ഉൾപ്പെടെ. കാരണം കൊച്ചിന് മറ്റേ ഇത് മതിയെന്ന്, പുറകിലൊക്കെ കയറിയ കഴുത്താണ്. അപ്പം മൊത്തം പൈപ്പിംഗ് ഇട്ട് ഫിനിഷ് ചെയ്യാമെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്.
ഉം.
പക്ഷേ യോക്കിൽ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ, ഇവിടെ മാത്രം ഇത്രയും ഭാഗത്ത് യോക്കിൽ.
ഉം. ഉം. ഉം.
എന്നിട്ട് പൈപ്പിംഗ് എടുത്തേച്ച് ഉം ഇവിടെ കപ്പും വരുന്നുണ്ട് ഇതിനകത്ത്.
ഇത് ഇവിടെ വരെ ഉള്ളല്ലോ ലൈനിങ്. ഉം.
വെട്ടിക്കൂട്ടി കണ്ട നുണ്ട മുറിച്ചിട്ടിരിക്കുകയാണ് ഗൈസ് ഇവിടെ തുണികൾ. എന്താകുമെന്നറിയില്ല നാൻസി.
വാ. അതെ, ഇതെല്ലാം ഇട്ടിട്ട് അവർ ഓക്കെ ആണോന്ന് അറിഞ്ഞിട്ട് ഇവരുടെ മറ്റേ സാധനം, ഇവരുടെ ഹെവി സാധനത്തേക്ക് പിടിക്കാം അല്ലേ?
ഇനി എന്തെങ്കിലും വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒക്കെ വല്ലോ പിടിച്ചാൽ മതി. ഉച്ചയ്ക്ക് തുണി വെട്ടാൻ എടുത്തെങ്കിലും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഓരോരുത്തർ വരും, അളവെടുക്കാൻ വരും, തുണി വാങ്ങിച്ചുകൊണ്ട് പോകാൻ വരും. അപ്പോൾ അവരെയൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സമയം പോകും. ഇതിപ്പോൾ രാത്രിയിലാണ്. പിന്നെ യോക്കൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. താഴത്തോട്ടുള്ള പോർഷനാണോ അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെയാണ് റെഫറൻസിലും ഉണ്ടായിരുന്നത്. അതപ്പോൾ അങ്ങനെ ആ വർക്കൊന്നും കളയാത്ത രീതിയിൽ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് ഒരു പാനൽ കട്ട് പോലെ ആക്കിയെടുത്തേക്കുവാണത്. ഇനിയത്തെ പ്രധാന പരിപാടി എന്നാന്ന് വെച്ചാൽ ഈ പൈപ്പിംഗ് വെച്ചത് ഫിനിഷ് ചെയ്തെടുക്കണം. അതിൻ്റെ നെക്കും താഴത്തോട്ടുള്ള സെൻറ്റർ സ്ലിറ്റ് പോലെ വരുന്നുണ്ടല്ലോ, അതെല്ലാം പൈപ്പിങ്ങിൽ ഫിനിഷ് ചെയ്തെടുക്കണം എന്നുള്ളതാണ് പണി. അപ്പം നാൻസി നമ്മുടെ പൈപ്പിംഗ് ത്രെഡൊന്നും ഉപയോഗിക്കാണ്ട് സാധാ തുണി വെച്ച് തന്നെ ആദ്യമേ ചെയ്തെടുത്തു കേട്ടോ. പക്ഷെ ഒരു രസം ഉണ്ടായിരുന്നില്ല. ഒരു ചിലയിടത്ത് കട്ടി കൂടി വരും, ചിലയിടത്ത് കട്ടി കുറഞ്ഞു വരും. അപ്പോൾ ഇവളിത് പറയുന്നുണ്ട്, അന്ന് സൺഡേ ആയിരുന്നു, അന്ന് കടയുണ്ടായിരുന്നില്ല, ഇത് ഇത് വേണ്ട, ഒരു ത്രെഡ് വാങ്ങേണ്ടതായിരുന്നു എന്നും പറഞ്ഞിട്ട് നിർത്തി വെക്കുന്നില്ല. അത് അത് പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞതാണ് ഇത് അപ്പം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് അഴിച്ച് മെനക്കെടേണ്ടി വരികയല്ലേ.
അപ്പോൾ അവൾക്കത് എങ്ങനെ നിർത്തി വെക്കാനുള്ള നമുക്ക് സമയമില്ല. നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സമയം ഒരുപാട് പോകുവേ. അതുകൊണ്ട് ഞാനിത് ചെയ്ത് കണ്ടോ, അത് ഒരു രസമില്ലല്ലോ കാണാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ വെച്ച് നോക്കിയിട്ട് ഒരു തൃപ്തിയായില്ല. അത് പിന്നെ തൽക്കാലത്തേക്ക് അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, ഇത് നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞതാണ് ആ ഫോട്ടോയിൽ പോലെ തന്നെ അടിച്ചങ്ങ് വെക്കണേ. അപ്പോൾ അവൾക്ക് വേണ്ട, ഇനി എങ്ങനെ അവർക്ക് തലവഴി കയറിയില്ലെങ്കിലോ, നീ ഒരു കാര്യം ചെയ്യ്, പ്രസ് ബട്ടൺ കൊടുത്ത് നോക്കുക, അതിനകത്ത് നിൽക്കുവാന്നറിയാലോ. അപ്പോളേ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു വിവരമില്ലെങ്കിലും ഞാൻ പറഞ്ഞു പ്രസ് ബട്ടണിൽ നിൽക്കത്തില്ലടി എന്നവൾ പറഞ്ഞ് ചുമ്മാ ഒന്ന് കൊടുത്ത് നോക്ക് രണ്ട് മൂന്നെണ്ണം, എങ്ങാനും നിന്നാലോ എന്നിങ്ങനെ പറഞ്ഞ്. അപ്പം അങ്ങനെ പറഞ്ഞിട്ടിരിക്കുവാണ്. ഇവക്കാണെങ്കിൽ വയറുവേദന കേട്ടോ, പീരീഡ്സ് ആയതിൻ്റെ വയറുവേദന വന്നപ്പോഴത്തേക്ക് ഭയങ്കര വേദന ആയതുകൊണ്ട് ഒരു ഗുളിക കഴിക്കാനായിട്ട് കുപ്പിയുടെ അടപ്പ് തുറക്കാണ്ടാണ് വെള്ളം അടിക്കാൻ ശ്രമിക്കുന്നത്. ഈ ഇടങ്ങേറ് പിടിച്ച് നിൽക്കുന്ന സമയങ്ങളിലെല്ലാം ഇങ്ങനെയായിരിക്കും കേട്ടോ, നമുക്ക് പണികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം എന്നോടിത് പറഞ്ഞിട്ട് ഞാനാണ് ഇന്ന് തച്ചിട്ടിരുന്നങ്ങോട്ട് പിടിപ്പീര് തുടങ്ങി. ഒരു പ്രയോജനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കട്ട ഫ്ലോപ്പ് ഐഡിയ ആയിപ്പോയി. അത് എന്താണേലും ഇങ്ങനെ ഓരോന്ന് പരീക്ഷിക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി വെക്കാനായിട്ട് ഉപയോഗിക്കാനേ പറ്റുള്ളൂ ഈ പ്രസ് ബട്ടണൊക്കെ. നല്ല ടൈറ്റിനിരിക്കാൻ നേരത്ത് ഒരിക്കലും പ്രസ് ബട്ടണിൽ നിൽക്കില്ല. ഇങ്ങനെ അബദ്ധങ്ങളിൽ നിന്നല്ലേ നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ ആ ഐഡിയ കട്ട പൊട്ട ഐഡിയ ആയിപ്പോയി. പിന്നെ നമ്മുടെ അനിയത്തി കൊച്ചിൻ്റെ ഒരു സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വി നെക്കിൽ വരുന്ന സ്ലീവ്ലെസ് ഒരു ബ്ലൗസും പിന്നെ ഒരു പാവാട, അതിൻ്റെ ഹാങ്ങിങ്സ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഹെം ചെയ്യണം, കൊളുത്ത് പിടിപ്പിക്കണം, പണികളിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. അത് തൽക്കാലം മാറ്റി വെച്ചിട്ട് ബ്ലൗസ് എടുക്കാമെന്ന് വിചാരിച്ചു. ബ്രൈഡിൻ്റെ ബ്ലൗസ് ഇതാണ്. ബാക്കിലൊക്കെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചെറിയൊരു ചുമന്ന മുത്തും കൂടി കൊടുത്തിട്ടുണ്ട് നമ്മുടെ ക്രിസ്റ്റല്. അതൊരു രസമില്ലേ കാണാനായിട്ട് ആ മുത്ത് കൊടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസ്. അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം വെട്ടി കൂട്ടി വെച്ചേക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി തയ്ച്ചെടുക്കണം. അപ്പം അന്ന് രാത്രിയാണ്, രാത്രി തന്നെ ചെയ്ത് വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ചെയ്യുവാണ്. ഇത് നമ്മുടെ വള്ളിക്കുള്ള തുണിയെല്ലാം കൂട്ടി യോജിപ്പിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ചേച്ചിമാർക്ക് ഒരാൾക്ക് ലീവ് കൊടുത്തിരുന്നു കേട്ടോ. കാരണം രണ്ട് മെഷീനല്ലേ ഇവിടെ ഉള്ളൂ.
ദുരന്തായിരുന്നു ഇവിടെ കിടന്ന്.
ആ, പൈപ്പിങ് മാറ്റിയിട്ട്
പൈപ്പിങ് മാറ്റിയാണ് തോന്നിയ ദിവസമൊക്കെ കാണിച്ച് എന്നായിരുന്നു ചേച്ചി ഇവിടെ സംഭവിച്ചത്? ഞാൻ മറന്നു.
എന്താന്നൊക്കെ സംഭവിച്ചു. ഈ സാധനം
ആദ്യം
ആ
പിടിപ്പിച്ചത് തെറ്റായിപ്പോയി.
ആദ്യം പൈപ്പിങ് മാറ്റിയത് കുളമായി.
ആ ആ
പിന്നെ അതെല്ലാം കളഞ്ഞ് ചേച്ചി കൊണ്ട്
ആ
അത് കഴിഞ്ഞപ്പോ
ആദ്യം റെഡിയാക്കി എടുത്തത് കംപ്ലീറ്റ് കളഞ്ഞ്.
പൈപ്പിങ് മാറ്റിയിട്ട് പുതിയ സാധനം പിടിപ്പിച്ചിട്ട് കൊളായെന്നാ?
ആ സാധനം റെഡിയാക്കി എടുത്ത് ഈ വയറ് വയറ് റെഡിയാക്കി എടുത്തിട്ട് അത് കൊളായി.
ആ ആ
അത് കൊളായി കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചി രണ്ടാമത് വെട്ടിയെടുത്ത്, രണ്ടാമത് കുറച്ച് തുണി കൂടുതലിട്ട് വെട്ടിയെടുത്ത്.
ആ ആ ആ അതും കൊളവായി.
അത് അത് തുണി കൂടുതലെടുത്ത് കട്ട് ചെയ്തെടുത്ത് പിടിപ്പിച്ച് നല്ല സൂപ്പറായിട്ട് പിടിപ്പിച്ച്
ഇങ്ങോട്ട് വെച്ച് അടിച്ച
ആ
പിടിപ്പിച്ചപ്പോൾ അത് തിരിഞ്ഞു പോയി.
തല തിരിഞ്ഞു പോയി.
അയ്യോ,
എന്നിട്ട് അതിരുന്ന് ഞങ്ങൾ അഴിച്ചെന്നിട്ട് അഴിച്ചഴിച്ച് അഴിച്ചഴിച്ച് പിന്നെ രണ്ടാമത് ശരിയാക്കി എടുക്കുവാന്ന്
ആണോ? എത്ര നേരം വേണമല്ലേ ഇത് അഴിച്ചെടുക്കാൻ തന്നെ അല്ലേ?
പാട് ദേ നോക്കിക്കേ,
നല്ല പണി എടുത്ത് സംഗതി ഇപ്പൊ കൊള്ളാം,
കാണാൻ രസമുണ്ട്.
നല്ല പണിയെടുത്തു.
അടിപൊളിയായിട്ടുണ്ട്. നേരത്തെ ചുമ്മാ ഒരു ഫിനിഷിങ് ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇങ്ങനത്തെ നല്ല ഇരട്ടിപ്പണികൾ നമുക്ക് ചില സമയങ്ങളിൽ കിട്ടും കേട്ടോ. അതേപോലത്തെ ഒരു മാസമായിരുന്നു മാർച്ച്. ഇരട്ടിപ്പണികളെന്ന് പറഞ്ഞാൽ എൻ്റെ ഈശ്വര, എല്ലാം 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 അഴിച്ചു പണിതുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. മടുത്ത് ശരിക്കും പറഞ്ഞാൽ അഴിച്ചു പണിത് അഴിച്ചു പണിത് അഴിച്ചഴിച്ച് എനിക്കിപ്പോൾ അഴിക്കാൻ ഭയങ്കര സ്പീഡായിട്ടുണ്ട് കേട്ടോ.
ആ ഇത് ഉച്ച മുഴുവൻ ഇരുന്ന് ഇതിന്റെ പൊട്ടിക്കലായിരുന്നു ഇവിടെ.
ആണോ?
ടപ്പ ടപ്പ എന്ന് പറഞ്ഞിട്ട് ഒച്ച കേട്ട് ഇപ്പൊ പൊട്ടിക്കണ കാണാൻ വേണ്ടി ഞാൻ വന്നതാ.
എന്ത് പൊട്ടിച്ചില്ല, ഇത് മുഴുവൻ ഇതിങ്ങനെ കൈ കൊണ്ടാ പൂർത്തീകരിച്ചത്.
ഇപ്പൊ ഇപ്പൊ പൊട്ടിച്ചായിരുന്ന?
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കല്യാണ പെണ്ണിൻ്റെ റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സാട്ടോ. നേവി ബ്ലൂവിൽ ഒരു റെഫറൻസ് ഉണ്ട് അവർക്ക്, അതേപോലെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെ ബിന്ദു ചേച്ചി രണ്ടാമത് വന്ന ചേച്ചി ഉണ്ടല്ലോ, എപ്പോഴും വരത്തില്ല. ആൾക്ക് നല്ല ഓൾറെഡി അവിടെ വർക്കുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ പുള്ളിക്കാരത്തി ആ വർക്കൊക്കെ ചെയ്യാനായിട്ട് ലീവ് എടുക്കും. നാൻസിക്ക് അത് വേണേം താനും, കാരണം മിഷ്യൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മിഷ്യൻ നമുക്ക് വേണമല്ലോ. അപ്പോൾ ആ സൈഡെല്ലാം പൊട്ടിക്കേണ്ടതാട്ടോ. പൊട്ടിക്കേണ്ടതൊക്കെ ഞാൻ കാണിച്ചു തരണം. അതെല്ലാം അതിന് പൊട്ടിച്ച് കൊടുത്തിട്ട് വേണം അത് ഫിനിഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് ഇവരിവിടെ ലൈനിങ്ങിൻ്റെ ഇതൊക്കെ സ്റ്റിഫ് നെറ്റൊക്കെ വെച്ച് സെറ്റാക്കി അതൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ, ബ്ലൗസല്ല, ഇതൊരു ഫ്രോക്ക് പോലെയാണ്, ഗൗൺ പോലെയാണ് ചെയ്യുന്നത്. അതിൻ്റെ യോക്ക് പോർഷനൊക്കെ കപ്പൊക്കെ വെച്ച് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് യോജിപ്പിക്കണം.
ഇവിടെ കട്ടപ്പണിയാണ് ഗൈസ്. ഈ സമയത്ത് നാൻസി അനുസ്മരിക്കുന്നു. ഈ കൊറേ മറ്റേ ആ കൊച്ചില്ലേ കൃഷ്ണപ്രിയ, ആ ഗവണൊക്കെ ചെയ്യണ കൊച്ചുണ്ടല്ലോ, മീറ്റർ കണക്കിന് തുണിയിട്ട് ചെയ്യുന്ന ആളല്ലേ നാൻസി.
അനുസ്മരിക്കുന്നതാണ്.
ഇതൊക്കെ എടുത്ത് പൊക്കുമ്പോ ആ കൊച്ചിനെ ഓർത്തോണ്ടിരിക്കുവെന്നാ പറയണേ. ഇതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണോ?
പത്ത് കിലോ അല്ല, നാല് നാഴിയരി.
പത്ത് കിലോ വരെ കൂടുതൽ തിന്നണം ഇതൊക്കെ എടുത്ത് പൊക്കണമെങ്കിൽ. ഇത് അതിന് മാത്രം ഇല്ല. ആ കൊച്ച് നൂറ് മീറ്ററിന് നേറ്റൊക്കെയല്ലേ ഉപയോഗിക്കുന്നത്, ഇത് അത്രയൊക്കെ ഒന്നും ഇല്ല. എന്നിട്ടേ ഭയങ്കര പാട് അത്.
ഇത് വെറും ആറ് മീറ്ററാണ്.
എന്നിട്ട് പോലും പറ്റണില്ല. മണി ഇപ്പൊ പതിനൊന്നരയായിരിക്കണു.
ഇങ്ങോട്ടടിക്കുമ്പോ ഗൗൺ അങ്ങോട്ടാ പോണത്.
അതെ അതെ,
എന്റെയൊക്കെ ഒരു ആരോഗ്യസ്ഥിതി തന്നെ ആയിരിക്കുള്ളൂ ആ കൊച്ചിന്.
അത് നിന്റെ അത്രയും പോലും ആരോഗ്യമില്ലെന്ന് എനിക്ക് തോന്നണം.
ഞാനോ ഒരഗതി.
പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, സാധനം ടെമ്പറൊക്കെ
നിങ്ങളൊക്കെ ആഘോഷിക്ക്.
ഇത് കണ്ട അവസ്ഥ കണ്ട.
ഇവരൊക്കെ എന്നോട് ബിരിയാണി വെക്കണ്, നിങ്ങളൊക്കെ ആഘോഷിക്കുന്നത്.
ബിരിയാണി മേടിച്ചു കൊടുക്കടി.
ബിരിയാണി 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 നാൻസിയാ.
അല്ല, ഇന്ന് നാൻസി ചെലവ് ചെയ്യണം, ചെലവ് ചെയ്യണം. ഇന്ന് ഏത് കടയിലോട്ടാ പോണ്ടേന്ന് പറഞ്ഞാ മതി.
എല്ലാരും വണ്ടിയിലോട്ട് കയറിക്കോ.
നല്ല രസമല്ലേ കാണാനായിട്ട്?
അപ്പൊ ദേ ഈ ബ്ലൗസിന് ഫുള്ളായിട്ട് ഈ സ്ലീവ് കൊടുക്കണം, അതാ ഇതിന്റെ കിഴിപ്പോട്ട് ഈ സാധനം ഈ ബോർഡർ മാത്രം വെച്ച് കൊടുക്കണം.
ആ കിഴപ്പോട്ടി ബോർഡർ മാത്രം വെച്ചാ മതി, പോരെ?
അതായിരിക്കും അല്ലേ ഭംഗി.
ആ
ഞാൻ അന്നേരം ആ കൊച്ചുങ്ങളുടെ അടുത്ത് പറഞ്ഞത് കൈ മുഴുവൻ ഇതുകൊണ്ട് കൊടുക്കാന്നായിരുന്നു.
കൈ മുഴുവൻ ഇതുകൊണ്ട് ബോഡി ഇതുകൊണ്ട് വന്നു.
പക്ഷെ ഇത് കൊടുത്താൽ ചിലപ്പോ ആ അത് ചിലപ്പോ ഒരു മിസ്മാച്ച് പോലെ തോന്നുമായിരിക്കും അല്ലേ.
ആ രസം വരത്തില്ല. ഈ സാധനം മാത്രം കൊടുത്താൽ മതി.
അപ്പൊ ധന്യ ചേച്ചി ഇത് മാത്രം കൊടുത്താൽ മതി കേട്ടാ.
ഇത് എത്ര രൂപയാടി?
മറ്റേ പച്ചക്ക് ചെയ്ത പോലെ തന്നെ.
ആ,
എണ്ണൂറ്ററുപത് രൂപ ഒരു മീറ്ററിനാണോ? ഇത് എത്ര മീറ്റർ ഉണ്ട്? ഒരു മീറ്ററേ ഉള്ളോ?
ഒരു മീറ്റർ കാണുമോ?
ഇതിനിടയ്ക്ക് നമ്മൾ വേറെ കൊടുക്കാൻ ഏറ്റിരിക്കുന്ന വർക്കുകളും മുറയ്ക്ക് നടക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ധന്യ ചേച്ചി വന്നിട്ട് പിറ്റേ ദിവസം കൈ കൂട്ടണമല്ലോ, കൈ കൂട്ടാനുള്ള വശത്ത എല്ലാ കല്ലുകളും ഇതുപോലെ മുറിച്ച് മുറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുവാണ്. കൈയൊക്കെ ഫുൾ സ്ലീവൊക്കെ ഉള്ളത് കൊണ്ട് ഫുള്ള് അത് കറക്റ്റ് ഷേപ്പ് ആയിരിക്കണേന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ അളവുകളൊക്കെ എടുത്ത് ചെയ്താൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്കുകൾ വരുമല്ലോ. അപ്പോൾ രണ്ടാമത് അടിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആ വശത്തെ ഇതൊക്കെ പൊട്ടിച്ച് കളയണമല്ലോ. അങ്ങനെ അതെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം എല്ലാം സെറ്റാക്കി ഗൗൺ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇനിയാണ് ഇതിനകത്ത് കുറച്ച് മിനുക്ക് പരിപാടികളും കൂടെ നടത്താനുണ്ട്. താഴ്ത്തിയിട്ട് ഇതുപോലെ ഇങ്ങനെ ആ സ്പ്രെഡ് ഇങ്ങനെ വന്ന പോലെ കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പേൾ പിന്നെല്ലാം നട്ട്സ് കുത്തി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മുകളിലുള്ള യോക്കിന്ന് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്ന പോലെ തോന്നണമല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് വന്ന പോലെ തോന്നണമല്ലോ. അത് വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നെറ്റിൽ വേണം, നെറ്റിൽ പുറമേ ഉള്ള നെറ്റിൽ മാത്രം കേട്ടോ നമ്മളിങ്ങനെ തുന്നി തുന്നി പിടിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നാൻസിയുടെ ബർത്ത്ഡേ ദിവസമായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് സംഭവിക്കുന്ന വിശേഷങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ചായ, വൈകുന്നേരം ചേച്ചിമാരൊക്കെ പോയിട്ടോ, അപ്പോൾ ഒന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നാൻസി എന്നാൽ താഴത്തോട്ട് ഇറങ്ങി. ഓരോ സെറ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ മുട്ടസൂചിക്ക് ചുമ്മാ കുത്തി വെക്കാൻ നേരത്ത് അത് നമ്മളൊന്ന് ഒരെണ്ണം പിടിപ്പിച്ച് കഴിയാൻ നേരത്ത് അത് അടന്ന് താഴത്തോട്ട് പോകും. അത് പിന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് തയ്ച്ചിങ്ങനെ പിടിപ്പിക്കണം.
നാൻസിക്ക് പ്രിയപ്പെട്ട പിസ്ത
Thank you ചേച്ചി, നന്ദിയുണ്ട് ഒരുപാട് ഒരുപാട്.
പൊട്ടിച്ചു നോക്കിയ നല്ല ആളാണ്.
ആരൊക്കെ പ്രസ് ബട്ടൺ വരുന്നു?
ഇവിടെ നല്ല പെരുത്ത മഴ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നാൻസിക്ക് ബർത്ത്ഡേ സമ്മാനമായിട്ട് ഞാൻ പിസ്ത വാങ്ങിച്ചു കൊടുത്തു. ഇവക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ പിസ്ത. പയ എന്തോരം കൊടുത്താലും കഴിച്ചോളൂ. എന്നാൽ ഒരു പാക്കറ്റ് വാങ്ങിച്ചാലും നമ്മളെല്ലാവരും പിസ്തയ്ക്ക് ഇഷ്ടത്തിന് പുറകോട്ടല്ല, എല്ലാവരും കൂടെ കഴി കഴിക്കുമ്പോൾ പിസ്ത വേഗം തീർന്നു പോകും. അങ്ങനെ കുറച്ചതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ജെയ്സൺ വന്നു കേട്ടോ. ജെയ്സൺ പത്ത് പത്തര ആയപ്പോൾ വന്നു. അപ്പോൾ ജെയ്സണെ കിയാനെ ഏൽപ്പിച്ചിട്ട് പിന്നെ ഞാനും കൂടി കുറച്ച് തുന്നി പിടിപ്പിച്ച് സഹായിക്കാമല്ലോ എന്നും കരുതി വന്ന്. അപ്പോൾ റെഫറൻസ് ഇതാണോ കേട്ടോ അവരുടെ അവർ നമുക്ക് തന്നിരിക്കുന്നത്. സെയിം ആ യോക്കിന് വെച്ചേക്കുന്ന മെറ്റീരിയൽ തന്നെയാട്ടോ ഇവർ കൊണ്ടുവന്നേക്കുന്നത്. കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ റെഫറൻസ്. സാറ്റിൻ മെറ്റീരിയലാണ് അവർ ഉപയോഗിച്ചേക്കുന്നത്. നമ്മുടെ താഴത്തോട്ട് നെറ്റാണ്. അപ്പോൾ പിന്നെയും കുറേയൊക്കെ നാൻസി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു തൊങ്ങലികൾ. അതെല്ലാം ഈ മുട്ടസൂചി കുത്തി വെച്ചേക്കുന്നതൊക്കെ നമുക്കിനി തുന്നി പിടിപ്പിക്കേണ്ടതാണ്.
അങ്ങനെ ഒരുവിധം സെറ്റാക്കി കുട്ടിയെ കിടത്തിയിട്ടുണ്ട്. ഇനി നാളെ ആ കുട്ടി ഇടുമ്പോൾ അറിയാം എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട്, വല്ലതും ചെയ്യണോ വലുതാക്കണോ. മണി പന്ത്രണ്ടാകാൻ പോണു. വരൂ നാൻസി, നമുക്ക് ചോറ് കഴിക്കാം.
നീ കഴിച്ചില്ലേ ചോറ്?
ഞാൻ കഴിച്ചില്ല.
അങ്ങനെ ആള് വന്നിട്ടുണ്ട്, ഇട്ട് നോക്കി ഏകദേശം എല്ലാം സെറ്റായിരുന്നു കേട്ടോ. കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ മതിയായിരുന്നു. സ്ലീവിൻ്റെ അറ്റമൊക്കെ ഇത്തിരി ലൂസൊക്കെ ആയിരുന്നു. അതും പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത ദിവസം തന്നു വിടാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സെറ്റാക്കിയിട്ട് പിന്നെ അടുത്ത ദിവസം കേട്ടോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ അവർക്ക് അതെല്ലാം കൊടുക്കുന്നത്. ഇതിനും പിന്നെ കുട്ടി കുട്ടി കാര്യങ്ങളാ കുറച്ച് ഷേപ്പൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ബോഡി, പിന്നെ എന്താണ് സ്ലീവിനൊരു ഒരു സ്ലീവിനൊരു പൊടിക്കൊരു ഇറക്ക വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അതുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം നമ്മളൊന്ന് ട്രയലിന് വേണ്ടി വിളിച്ചതാണ്. ഫുള്ളൊന്നും സെറ്റാക്കിയിട്ടില്ല. കാരണം ഇട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അഴിക്കൽ ഭയങ്കര പണിയാണല്ലോ എന്ന് പറഞ്ഞാൽ അഴിക്കലിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല.
കഴുത്തേല് ഒരുപാട് ഹെവിയാക്കി ചെയ്തിട്ടില്ല, ഒരു നൈസിലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ അല്ലേ?
ഓക്കെ, ഇനി ഇതിന് കുഞ്ചലം വരുമോ?
കുഞ്ചണം വരും. കുറച്ച് പിന്നെയും ബാലൻസ് പരിപാടികളുണ്ട് എല്ലാത്തിലും. ഞാൻ ഫിനിഷ് ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും ഓൾട്രേഷൻ ഉണ്ടെങ്കിൽ ഫിനിഷ് എല്ലാം ചെയ്ത് കഴിയുമ്പം പിന്നെ അതെല്ലാം കുത്തി പൊളിക്കേണ്ടി വരുമല്ലോ അവസാനം. അപ്പം പിന്നെ ഇത് ഇടാട്ടോ, ഇട്ട് തരാം.
ഇത്
ഊരിയിട്ട് ഇത് കേട്ടോ. വേറെ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇതെല്ലാം
വേറെ ഒന്നുമില്ല.
അന്ന് വൈകുന്നേരം നമ്മുടെ ധന്യ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല. ആളുടെ അവിടെയുള്ള അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ വരണം വരണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർബന്ധിച്ചിട്ട് നിർത്തിയേക്കുവാണ്. അപ്പോൾ നമ്മൾ പോകാൻ നിൽക്കുവാ കേട്ടോ.
ഇവിടെയൊക്കെ കുത്തിപ്പറിച്ചിട്ടേച്ചോണ്ട് ഞാൻ നേരത്തെ എടുത്ത് വണ്ടി പുറത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ചമ്മിപ്പോയി ഞാൻ. ഇവിടെ ഇന്ന് കുത്തിപ്പറിക്കണില്ല, ഇവിടെ ഇന്ന് നാളെയാണത്ര. ഞാൻ വണ്ടിയിലോട്ട് കയറ്റണതാണല്ലേ. ഇനി ആ വണ്ടി എങ്ങനെ മുന്നോട്ടെടുക്കും? സ്ഥലമില്ലല്ലോ. ഈ പുള്ളി ഒതുങ്ങി കൊടുക്കുമായിരിക്കും അല്ലേ?
ഹലോ ഗൈസ്, എന്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്.
എന്റെ വീട്ടിലോട്ട് സ്വാഗതം.
ഞാനിവിടുന്ന് ഹലോ ഗൈസ്, ഞാൻ ഇവിടെ ഞെട്ടി നോക്കാം, ഇത് എവിടുന്ന് ഒച്ചയേക്കണേ.
Nicy Nancy ഉണ്ട്, നൈസി ഉണ്ട്. തിരിക്കും, നൈസിനെ കാണിക്കും.
മേനിടാം.
അമ്മ കാണുന്ന വീഡിയോയിൽ അമ്മേനെ ഇടാ. അത് അച്ഛൻ.
അച്ഛനെ കാണിച്ചു.
ഇത് അനന്തരക്കാരാണ്.
ഇവിടെ ബംഗള മോളിങ്ങ വന്നേ, അമ്മയുടെ പരിപാടി കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ പറഞ്ഞില്ലേ, ഇത് പൊന്നു.
ഉടുപ്പിന്റെ
മറ്റേ ഇരട്ടകൾ
പൊന്നു വന്ന് പരിചയം.
ചേച്ചിയുടെ ഡ്രസ്സിലും ചെയ്താ?
ഇതാ ഇരട്ടകൾ.
ചേച്ചി ചേച്ചിയുടെ ഡ്രസ്സിലും ചെയ്താ ആണോ?
ആ ചെയ്ത് ചെയ്ത്
ഏ പണിതിട്ടുണ്ടീ തുറന്നൊക്കെ.
ആ പണിത്, ഞാൻ പണിതു.
കണ്ട് കണ്ട് കണ്ട്
കുത്തബ്മിനാറായി.
അയാള് ചിരിച്ചാണ്ട് കിറുവാണ്ടൊക്കെ നിന്ന് തന്നെ കണ്ട.
താജ്മഹലാണ് ഉദ്ദേശിച്ചത്, താജ്മഹലാണ് ഉദ്ദേശിച്ചത്. കുത്തബ്മിനാറായി പോയി.
മകന് വല്ല ഉടുപ്പുണ്ടാ?
അവന് കഴിഞ്ഞ വർഷം ഓണം മുതലുള്ളത് പൊട്ടിക്കാതെ പൊട്ടിക്കാതെ.
ആ ഇത്ര അടുത്താണല്ലേ കായല്.
ഇവിടെ നിന്ന് വരുമ്പോ കാണത്തേ ഇല്ല.
ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ടെന്നല്ലേ? ഇത് കായലല്ലേ, ഇത് കെട്ടല്ലേ എന്നാണ്?
കെട്ടാണ്, അതാണ് നേരെ കാണാൻ പറ്റത്തില്ല.
നല്ല കാറ്റൊക്കെ കേട്ടോ.
ആ
ആ മോളില് എല്ലാം ഉണ്ട് കലാപരിപാടികൾ.
കലാപരിപാടികൾ ഇവിടെ നിന്നാ വല്ലതും കിട്ടോ?
വെള്ളമടിയിലാണല്ലേ.
നമുക്ക് മോളിൽ കയറി കണ്ട കുറച്ചുകൂടി നമുക്ക് ഷൂട്ട് ചെയ്യാറ്.
ഇവിടെ നിന്നാ വല്ലതും കിട്ടുവാന്ന് ആണ്.
അതവിടെയാ, ആ അറ്റത്താ.
ഏ നമുക്ക് പോകാന്ന്.
ഇവിടെയാണ് ചേച്ചി അലക്കണത്.
എല്ലാ ദിവസവും
ആ പോകാം പോകാം. വാവേ ദേ വെള്ളം കണ്ട വാവേ.
ഇത് കണ്ടാ ആ മരത്തടിയെ നോക്കിക്കേ.
ആ ഇതാണ് നിങ്ങളുടെ അലക്കുകല്ല്. അയ്യോ ഇത് ഞാൻ കണ്ടില്ല.
അത് മറ്റേ സോൾ ഓഫ് കേരള, സോൾ ഓഫ് കേരള മറ്റേ കളിപ്പാട്ട സിനിമയില് അവൻ ഉണ്ടാക്കൂലേ സോൾ ഓഫ് കേരള എന്ന്
ഇതെന്താണ്?
എനിക്കിത് കണ്ടിട്ട് എന്താണ്ടൊക്കെ പോലെ കൊമ്പൊക്കെ നിക്കണ പോലെ ഉണ്ട്,
മനസ്സിലായില്ല?
ഇല്ല,
സോൾ ഓഫ് കേരള.
കാടൊക്കെ.
ഞങ്ങൾക്ക് അത്ര വിവരമില്ല കോമഡി മനസ്സിലാക്കാൻ.
അയ്യോ, ആ കളി കളിപ്പാട്ട സിനിമയില് സിദ്ദിഖ് സിദ്ദിഖാണെന്ന് സിദ്ദിഖ വരക്കണാണ്.
ആ
മറ്റേ മാമുക്കോയയില്ലേ, വേരൊക്കെ എടുത്തോണ്ട് വന്നിട്ട് പെയിന്റ് അടിച്ചിട്ട് കാണിക്കത്തില്ലേ സോൾ ഓഫ് കേരള.
വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം വാവേ.
അതാണ്.
ഇവിടെയുള്ള ആൾക്കാർ പറയണ എന്റെ സോൾ ഓഫ് കേരള.
ഇവരുടെ അത് കാണാൻ കൊള്ളാം,
അല്ല ചേച്ചി, ഇത് ഉറഞ്ഞു പോവത്തില്ലേ വെള്ളം കഴിയുമ്പോ?
അത് തേക്കല്ലേ?
ആണോ?
ഭംഗിയുള്ളൊരു സാധന.
തേക്കാണോ? ഓ തേക്കിന്റെ തടിയാ ഇത്.
ആ തേക്ക.
തേക്കിന്റെ തഴയിലൊക്കെ വരെ അലക്കണത് ഒരു മീനാണ്.
അമ്മയും മോളും മാച്ചായിട്ടാണ് ഇന്ന് ഉത്സവത്തിന് പോകാൻ പോകുന്നത്. മോള് ഡ്രസ്സ് ഇട്ടത് നിങ്ങൾ കണ്ടില്ലേ? ഇത് ധന്യ ചേച്ചിക്ക് വേണ്ടി ചേച്ചി ചെയ്തതാണ്. മോളെക്കാളും കൂടുതൽ വർക്കുണ്ടല്ലോ ചേച്ചി പണിത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതും പറഞ്ഞ് കളിയാക്കുമായിരുന്നു, മോൾക്ക് ഇച്ചിരി മോളെ പറ്റിച്ച് അമ്മ നിറച്ച് വർക്ക് ചെയ്ത് വെച്ചേക്കുവാന്ന് പറഞ്ഞ്. പിന്നെ അവർ ബിരിയാണിയൊക്കെ
ഞാൻ കഴിച്ചോളാം.
നിങ്ങൾ എത്രയാ കഴിക്കുള്ളത്?
ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് കൊറേ കണ്ടാ ഞാൻ ചിലപ്പോ കണ്ടാ പോലും കഴിക്കില്ല. അപ്പൊ ആവശ്യത്തിന് കഴിക്കാം കേട്ടോ. ചേച്ചി കഴിച്ചായിരുന്നോ ചേച്ചി?
ഞങ്ങള് പോയിട്ട് വന്നിട്ടേ ഉള്ളൂ.
ആണോ?
നിങ്ങൾ കഴിക്കൂ. നാൻസി പരീക്ഷിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാൻ. എങ്ങനെയുണ്ട്?
അപ്പൊ ഉച്ചക്ക് ആ വൈകുന്നേരത്തേക്കാണോ നിങ്ങൾ ബിരിയാണി കരുതിയത്?
ആരാ കുക്കാരാ?
അമ്മ
അമ്മയുടെ പരിപാടിയാ.
ഇതിൽ ഞാൻ തൊട്ടിട്ടേ ഇല്ല. എനിക്കിന്ന് ലോണടവുണ്ടായിരുന്നു, ഞാൻ അതിന് പോയി കുടുംബശ്രീയുടെ.
രക്ഷപ്പെട്ട് കളഞ്ഞാന്ന് തോന്നണ ലോൺ അടക്കാനുണ്ടെന്ന് പറഞ്ഞ്.
ബിരിയാണി എല്ലാം കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. ചേച്ചിയുടെ വീട് നമ്മുടെ വൈക്കത്ത് നിന്ന് അങ്ങോട്ട് പോകാൻ നേരത്ത് പൂത്തോട്ടപ്പാലം കയറുന്നതിന് തൊട്ട് മുന്നേ ഒരു ഇടത്തോട്ടുള്ള കുറച്ച് വഴിയുണ്ട് കേട്ടോ. അങ്ങോട്ട് കുറച്ചിരി അങ്ങോട്ട് ഉള്ളിലോട്ട് പോകണം. അപ്പോൾ നമ്മുടെ ഗരുഡൻ തൂക്കം ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയല്ലേ ഒരു കോഴിക്കുഞ്ഞ് കോഴീനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കോഴിയുടെ നഖമൊക്കെ മുറിക്കുമെന്ന്. അപ്പോൾ ആ നഖം മുറിക്കണത് കാണാൻ വേണ്ടി ഞങ്ങൾ നിന്നതാണ്. പക്ഷേ ഞങ്ങൾ നീങ്ങി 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 നിന്ന് ഞങ്ങളതൊന്നും കണ്ടില്ല. ഞങ്ങളപ്പുറത്ത് മാറിയാണ് നിന്നത്, കണ്ടില്ല കേട്ടോ. പിന്നെ അതിനിടയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഒന്നാന്തരം മഴ അങ്ങോട്ട് പോയത്. പിന്നെ നനഞ്ഞ് കുളിച്ചാണ് നമ്മൾ വീട്ടിലെത്തിയത്. ശരിക്കും അങ്ങോട്ട് നനഞ്ഞ്, ഇവരുമൊക്കെ ശരിക്കും നനഞ്ഞെന്നാണ് പറഞ്ഞത്. ഉത്സവം ശരിക്കും അങ്ങോട്ട് ആഘോഷിക്കാൻ പറ്റിയില്ല, അവർ മഴ അങ്ങോട്ട് പെയ്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലൊക്കെ വന്നു. ഇത് പിറ്റേ ദിവസമാണ്. ആ ധന്യ ചേച്ചി ഇല്ല, ധന്യ ചേച്ചി ഉത്സവത്തിൻ്റെ ഹാങ് ഓവറിലായിരുന്നു കേട്ടോ. ബിന്ദു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബ്ലൗ പാവാട ബ്ലൗസ് ഒന്ന് പാവാട തയ്ക്കാനായിട്ട് നാൻസി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. അതിനിടയിൽ നമുക്ക് നാൻസിക്ക് വലിയൊരു വർക്ക് കിടക്കണം, ഒരു ഒരു സംഭവം ചെയ്യാനുണ്ട്.
ഇല്ല, ഇത്ര നമ്മൾ ഇതിനകത്തുനിന്ന് പറിച്ചെടുത്തതാണ് ഗൈസ്. ഇത് വട്ടപ്പൂ പോലെയാണല്ലേ നാൻസി?
എന്റെ പൊന്നെ, ഇത് ഇത് പറിക്കല് മാത്രം നടക്കൂടെന്ന് എനിക്ക് തോന്നുന്നു. എത്ര നേരം എടുക്കണത്? അയ്യോ, വിചാരിക്കണ പോലെ ഒന്നും നടക്കാനില്ലേ. ഇപ്പൊ ഞാൻ ഉറക്കം ഈ കല്ലില്ലാത്ത ആയിരുന്നെങ്കിൽ എത്ര പെട്ടെന്ന് തയ്ച്ചു കഴിഞ്ഞേനെ.
എത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാലേ.
കല്ല് പറിക്കാനാണ് ഇത്രയും നേരം.
ഇത് നാൻസി ചെയ്യുന്നത് ഒരു ഫിഷ് കട്ടാണ് ഗൈസ്. ഫിഷ് കട്ട് ഇത് ആദ്യമായിട്ടാട്ടോ ഇത് ഈ ഒരു മോഡൽ ഡ്രസ്സ് ചെയ്യുന്നത്. നാൻസി കുറേ ആയ ഒരു ഫിഷ് കട്ട് പോലൊരു ഗൗൺ ചെയ്യണമെന്നിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിരിക്കണം, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പുറത്തുള്ളൊരു വ്യക്തിയുടെ നല്ല എക്സ്പെൻസീവായ ഒരു തുണിയിൽ തന്നെ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങൾ നല്ലപോലെ ഉണ്ടായിരുന്നു. പോരാത്തതിന് ഇതേപോലെ ഇങ്ങനെ സ്റ്റോണൊക്കെ പറിച്ച് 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 കളഞ്ഞ് വേണമല്ലോ ചെയ്യാനായിട്ട്. അങ്ങനെ അതിങ്ങനെ മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ സിബൊക്കെ പിടിപ്പിക്കാന്ന് വെച്ചാൽ നല്ല ചടങ്ങാണ്. സിബ് പിടിപ്പിക്കാണ്ട് പിന്നെ കയറ കയറത്തുമില്ലല്ലോ. കാരണം സിബ് പിടിപ്പിക്കേണ്ട ഏരിയയും എല്ലാം നമ്മളിങ്ങനെ കല്ലൊക്കെ പറിച്ച് പറിച്ച് കളയണം. അത് ഇതൊരു രണ്ട് ദിവസം കൊണ്ടൊക്കെ ആട്ടോ ഇത് തീർന്നത്. ഇപ്പം തീരും ഇപ്പം തീരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിരിക്കും, പക്ഷേ തീരത്തില്ല. ഓരോരോ പണികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് മാത്രമല്ല നമുക്ക് കണ്ടിന്യൂസ് ഇതിനകത്ത് ഇരിക്കാനും പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വേറെ വേറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. അതൊക്കെയാണ് ഇങ്ങനെ സമയം ഇങ്ങനെ നമ്മൾ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട് ഇത്ര സമയം കൊടുക്കും, പക്ഷേ ആ സമയത്തിൽ എന്താണേലും കാര്യം നടക്കില്ല. അപ്പം നമ്മുടെ പണികളിങ്ങനെ പെൻഡിങ് ആയിക്കൊണ്ടിരിക്കും.
ആരാടി
അമ്മടെ കള്ള ചെന്നൈ മേ ഗയാ ഉധർ കാം കൈസാ ഹൈ ഭയ്യ അച്ഛാ ഹൈ നാ?
നാൻസി ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. ആരാടി ബൈ നിനക്ക് മെസ്സേജ് അയച്ചാ? ഏ
ആ സാരാ ഭയ്യ
ഇൻസ്റ്റാഗ്രാമിലാ?
നാൻസി കുറച്ച് നാൾ പാരീസിൽ ജോലി ചെയ്തതുകൊണ്ട് മുറി ഹിന്ദിയെങ്കിലും പറയാൻ പഠിച്ച്. എനിക്കാണെങ്കിൽ ഇതൊന്നും കേട്ടാൽ ഒന്നും മനസ്സിലാവത്തില്ല. കഴിഞ്ഞ ദിവസം പരാഗിലൊക്കെ പോയിട്ട് അവൻ എന്തൊക്കെയോ പറയുന്നു, ഇവൾ പിന്നെ എന്തൊക്കെയോ ഒക്കെ മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. കുറച്ചും കൂടി നാൾ നിന്നിരുന്ന നാൻസി നല്ലപോലെ ഹിന്ദി പഠിച്ചാലേ. പിന്നെ ഇതാണ് നമ്മുടെ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സ്. ഇതിലൊരു പണിയും നടന്നിട്ടില്ല കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. കൈയൊന്നും അധികം ഫിനിഷ് ചെയ്തിട്ടില്ല, ഹെമ്മിങ് ഒന്നും ചെയ്തിട്ടില്ല. ആളെ ഒന്നും ട്രയലിന് വേണ്ടി നമ്മൾ വിളിച്ചതാണ്. കാരണം ഇത് എങ്ങനെ ഇരിക്കുമെന്ന് നാൻസിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ഭയങ്കര ടെൻഷനൊക്കെ ആയതുകൊണ്ട് പിടിപ്പിച്ച് ആളെ വിളി വിളിച്ചതാട്ടോ. പിന്നെ സ്ലിറ്റ് സ്ലിറ്റാണ് മെയിൻ പരിപാടി. ഇനി ഒരു സ്ലിറ്റ് കൊടുക്കണം, അതെങ്ങനെ ചെയ്യുമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എല്ലാം ഓക്കെയാണ്. പൊടിക്കൊന്ന് പൊടിക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതാണ് ആ സാറ്റിൻ ഇച്ചിരി വേർപെട്ട് നെറ്റുമായിട്ട് വേർപെട്ട് കിടക്കുന്ന പോലെയുണ്ട്. പൊടിക്കൊന്ന് ടൈറ്റാക്കി കൊടുക്കേണ്ട ഒരു സംഭവമുണ്ട്.
ഒരു പീസ് തപ്പിപ്പോയതിൻ്റെ അംഗമാണ് നീ കാണുന്നതൊക്കെ. ഇതൊക്കെ തുറന്ന് നോക്കുമായിരുന്നു. എൻ്റെ പൊന്നേ, ഒരു സാധനം കാണാനില്ലെങ്കിൽ അതൊരു ടെൻഷനായിരിക്കും മനുഷ്യന്. ഒരു റാക്കും കൂടി വേണമല്ലോ, എന്നാലും ഒന്നും കൂടി അടുക്കി വെക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒന്നും കാണാൻ പറ്റില്ല ഇതിനകത്ത് തള്ളിക്കയറ്റി വെച്ച് കഴിഞ്ഞാൽ.
ഓരോ റാക്ക് കാർട്ടൂണ് മേടിച്ചിട്ടേ കവറിലോ അവരവരുടെ പേരെഴുതി ആ കവർ വേണം ഇതിനകത്തോട്ട് വെക്കാനായിട്ട്.
കല്യാണപ്പെണ്ണിൻ്റെ ബ്ലൗസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, അതിന് കുട്ടി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഷോൾഡർ അല്പം ലൂസായിരുന്നു കേട്ടോ. അപ്പോൾ ഷോൾഡർ ചുമ്മാ കയറ്റി കൊടുക്കാൻ നാൻസിക്ക് തൃപ്തി വന്നില്ല, കല്യാണ ബ്ലൗസല്ലേ. അതുകൊണ്ട് സ്ലീവ് എല്ലാം രണ്ടാമത് ഒന്നും കൂടി അഴിച്ച് ഒന്നും കൂടി അഴിച്ചിട്ട് ഷോൾഡർ കയറ്റിയിട്ട് ഒന്നും കൂടി പിടിപ്പിച്ചെടുത്ത്. അത് നല്ലൊരു പണിയായിരുന്നു, കാരണം വർക്കൊക്കെ ചെയ്ത് വെച്ചിരുന്നത് കൊണ്ടേ.
ചേച്ചി ഇത് കട്ടിങ് ബ്ലൗസ് ആണ്, ഇത് വൈകുന്നേരം വരും. സ്പീഡിലായിക്കോട്ടെ.
ആ ചേച്ചി തയ്ച്ചില്ലേ കട്ടിങ് ബ്ലൗസ്?
ഏതാണ്? ആ തയ്ച്ചു, രണ്ടെണ്ണം
തയ്ച്ച് തയ്ച്ച് രണ്ടും
എങ്ങനെയുണ്ട്?
തയ്ച്ചു.
കറക്റ്റായിരുന്നു, കൊള്ളാം, കുഴപ്പമില്ലായിരുന്നു.
രണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കറക്റ്റായിട്ട് കിട്ടി.
ബ്ലൗസ് ഞാൻ അഴിച്ചു തരാം, നീ ആ സ്ലിറ്റ് ഇടാൻ പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനത് അഴിച്ചു. സ്ലിറ്റ് ഇട്ടോണ്ടിരിക്കുകയാണ് നാൻസി. ആദ്യമേ ഇവള് ചെയ്തത് എന്നാന്ന് വെച്ചാൽ നമ്മൾ ചുരിദാറിനൊക്കെ സ്ലിറ്റ് എടുത്തില്ലേ, ഇവക്ക് ഇതുപോലെ ഒരു ഫിഷ് കട്ട് പാവാടയിൽ അങ്ങനെയാണ് അവരിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ട് നോക്കി, അപ്പോൾ ഞങ്ങൾക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അത് അഴിച്ചങ്ങോട്ട് അഴിച്ചിട്ട് രണ്ടാമത് വേറൊരു രീതിയിലാണ് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അനിയത്തി കൊച്ചിൻ്റെ ആട്ടോ ഈ ഫിഷ് കട്ടും പിന്നെ ഈ പാനലക്കെട്ടും ഒക്കെ കസിൻസ് കസിൻ്റെ കാര്യം പറഞ്ഞില്ലേ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്, ഹെം ചെയ്ത് പിടിപ്പിക്കാൻ പാകത്തിന് തുണി വെച്ച് അടിച്ച് മറിച്ചെടുത്ത്. അപ്പോഴത്തേക്കും കൊള്ളായിരുന്നു കേട്ടോ, ഒരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ ഒരു രസം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നമുക്ക് ഹെം ചെയ്ത് പിടിപ്പിക്കണം എന്നുള്ളൊരു ടാസ്ക്കാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ ഓക്കെ ആക്കി സെറ്റാക്കി വെച്ച് ഒരു തുന്നലങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ, തീരെ ഉണ്ടായിരുന്നില്ല, നല്ല തുന്നലായിരുന്നു കേട്ടോ. തുന്നി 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 അന്നത്തെ ദിവസം ഫുള്ള് ഞാൻ മടുത്ത്. ഇവരുടെ മാത്രമല്ല കേട്ടോ, നമുക്ക് നേരത്തെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്ലൗസുകളും കാര്യങ്ങളും എല്ലാം ആൾക്കാർ വാങ്ങാൻ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ധൃതിക്കുള്ളൊരു തുന്നലായിരുന്നു ഇതും അതും എല്ലാം കൂടി നല്ല ചക്ക കുഴയും പോലെ കുഴഞ്ഞു കിടക്കുമായിരുന്നു. അങ്ങനെ ഗൗൺ അവിടെ സെറ്റാക്കി വെച്ച് നാൻസി രണ്ടാമത് ബ്ലൗസ് എടുത്തിരിക്കുവാണ്. ഇതങ്ങോട്ട് ചെയ്യാനെടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. പുറകെ പുറകെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു, അളവെടുക്കാനും നമ്മുടെ തുണി വാങ്ങിച്ചുകൊണ്ട് പോകാനും. ആ വാങ്ങിച്ചുകൊണ്ട് പോകാൻ വന്നവർക്കും കുഞ്ഞു കുഞ്ഞു ഓൾട്രേഷനൊക്കെ കാണുമല്ലോ. പിന്നെ നൂല് മാറ്റുന്നു, അത് ചെയ്യുന്നു, പിന്നെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫ്ലോ പോകുന്നു, ഇതൊക്കെ തന്നെ ഇവിടെ.
എന്തു ഭംഗി നിന്നെ കാണാൻ എന്റെ തോന്നലാണോ മകരസൂര്യനോ മനിക്കാൻ.
ഇതെന്താ പ്രശ്നം? എന്താണ് ഈ മാസം നല്ല സുഖമുള്ള മാസമായിരുന്നല്ലേ, എല്ലാ ഇരട്ടിപ്പണി അല്ലേ? അല്ലേ ചേച്ചി? ഇവിടെ ബ്ലൗസ് അഴിക്കൽ, അവിടെ ഗൗൺ അഴിക്കൽ.
ഇതൊന്ന് വന്നിങ്ങനെ മേടിക്കോ? ഞാനിതൊന്ന് വെട്ടോ ഒന്ന് പത്ത് പണി കിട്ടിയ ഒരു പേടി.
അതെ അതെ.
അങ്ങനെ ബ്ലൗസൊക്കെ എല്ലാം ഒരുവിധം ശരിയായി ആൾ വന്നിട്ട് സെറ്റാണെന്ന് മനസ്സിലായ ശേഷമാണ് നാൻസിക്ക് പിന്നെ സമാധാനമായത്. ഇതൊക്കെ ഭയങ്കര കോമഡി ആയിട്ടൊക്കെ നമ്മൾ അവതരിപ്പിക്കും. അതൊക്കെ ആ സമയത്ത് ഇങ്ങനെ നടന്നു പോകുമെങ്കിലും നല്ല ടെൻഷനാട്ടോ തലയിൽ, നല്ല ടെൻഷൻ അടിച്ചാണ്. കാരണം അവരുടെ വിശേഷപ്പെട്ട ദിവസങ്ങളിലെ വില കൂടിയ വസ്ത്രങ്ങൾ നമ്മൾ കൊളാക്കാൻ പാടില്ലല്ലോ. അങ്ങനെ അതിൻ്റേതായ നല്ല ടെൻഷൻ ഉണ്ടാകും.
എടി ഞാനേ പിന്നീട് ഓർത്തത് ഇതിനകത്ത് ഓരോ കല്ല് വെച്ച് വെട്ടി കൊടുത്തേക്ക് കേട്ടോ.
നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇരുട്ട് കേട്ടോ. മണി ഏഴായി. നാൻസി ഇതുവരെ ഉച്ചക്കത്തെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അയ്യോ, ഇന്ന് നടുവും പുറവും പള്ളിപ്പുറമായൊരു ദിവസമായിരുന്നു കേട്ടോ. കുറെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഇതായിരുന്നു അവസ്ഥ. ചെടുക്കാം, നീ വലിക്കണ്ട.
ആ അങ്ങനെ എടുത്താ മതിയല്ലേ.
ഓരോന്ന് ഓരോന്ന് അങ്ങനെ എടുത്താൽ മതിയോ?
അങ്ങനെ രണ്ട് കൂട്ടരും വന്ന് എല്ലാ ഡ്രസ്സും ഇട്ട് നോക്കി എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്, ഭയങ്കര സന്തോഷമായി, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അവർ പോയത്. അത് കേട്ടപ്പോൾ നമുക്ക് സന്തോഷമായി. ഇത്രയും അതിൻ്റെ പുറകിൽ വിഷമിച്ചാലും ഓരോരു വാക്ക് നല്ലതാണെന്ന് പറയാൻ നേരത്ത് ഭയങ്കര ഹാപ്പി ആകുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ആ ഗൗൺ ഒന്ന് ഓവർലോക്ക് ചെയ്യാനായിട്ട് ഞങ്ങളേ ഈ നമ്മുടെ ഓവർലോക്ക് മെഷീൻ്റെ ത്രെഡ് എന്ന് പറഞ്ഞാൽ വൈറ്റ് ആണല്ലോ, അതിങ്ങനെ ബ്ലൂ ആയതുകൊണ്ട് നമ്മളിങ്ങനെ സ്ലീവിൻ്റെ അവിടെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ അത് കണ്ടാൽ ഭയങ്കര വൃത്തികേടല്ലേ, കാരണം സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആണല്ലോ. അതുകൊണ്ട് നമ്മൾ പൈസയൊക്കെ വാങ്ങിച്ച് ചെയ്യുന്നതല്ലേ, ഇത്തിരി കൂടി ഫിനിഷിങ് ഇരുന്നോട്ടെ എന്ന് ഓർത്തിട്ട് ബ്ലൂ നൂലിട്ട് തന്നെ ഓവർലോക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് അഴിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്. നല്ല പാടായിട്ട് അഴിച്ചെടുക്കാനായിട്ട്. എൻ്റെ ഈശ്വര, ഇവിടെ നടന്ന കോമഡികൾ എനിക്കത് ഒന്നും മുഴുവൻ പകർത്താനുള്ളൊരു സാ ഇതല്ലായിരുന്നു, അവസ്ഥയല്ലായിരുന്നു, അത്രയ്ക്കായിരുന്നു ഇവിടെ നടന്നതൊക്കെ. ഇതൊക്കെ വെറും ഇച്ചിരി മാത്രമേ എന്നെക്കൊണ്ട് പറ്റിയിട്ടുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുറത്താണ് നല്ല കാറ്റും മഴയായിരുന്നു അന്ന്.
ഇപ്പോഴാണ് ഗൈസ് നാൻസിക്ക് സമാധാനായത്.
മുപ്പതല്ല, നിങ്ങക്ക് തെറ്റി, മുപ്പത്തൊന്നായി.
ഗൈസ് നാൻസി ഇവിടെ തകർന്നിരിക്കുകയാണ്. ഒന്നാമതേ സ്റ്റിച്ചിങ്ങിന്റെ ടെൻഷൻ, അതിന്റെ കൂട്ടത്തില് വയസ്സ് എത്രയാണെന്ന് ഗസ് ചെയ്യാൻ ഞാൻ പറഞ്ഞപ്പോ കൊറേ പേര്
എനിക്കതൊന്നും ഓർത്ത് ടെൻഷൻ. മുപ്പതെന്ന് പറഞ്ഞിട്ട് നാപ്പതെന്ന് പറഞ്ഞെങ്കിൽ പുല്ലാണ്.
കൊറേ പേര് മുപ്പത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ആൾക്കാരെ വിചാരം നാൻസി വലിയ കൊച്ചാന്നായിരിക്കും ചിലപ്പോ. നാൻസിക്ക് വയസ്സില്ല ഗൈസ്, ട്വന്റി സിക്സ് ആയുള്ളൂ.
എനിക്ക് വയസ്സില്ല, സീറോ വയസ്സ്.
എന്റെ പൊന്നെ.
നല്ല പ്രായമുണ്ട് ഗേസ്, മൂക്കി പല്ല് വന്ന്.